Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജ്യോതി വീട് വിട്ടു പോയതോർത്ത് വല്ലാത്ത ഒരു വിഷമത്തിൽ നിൽക്കുകയാണ് സുജാത. സുജാത അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോകുമ്പോൾ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ പോവുകയാണ് നിത്യ. ആ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ഹരി ഇപ്പോൾ നിത്യയെ വിളിക്കുന്നു. ടീച്ചറെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഹരി നിത്യയുടെ അരികിലേക്ക് വന്ന് പറയുന്നു, ടീച്ചറെ, പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ജ്യോതി പോയിരിക്കുന്ന ഈ ആനന്ദാശ്രമം അതെനിക്ക് അറിയാവുന്ന സ്ഥലമാണ്. ഇനി എൻ്റെ കൂടെ പോരുന്നതിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എങ്കിൽ എൻ്റെ കൂടെ പോകാം, നമുക്ക് പോയി നോക്കാമെന്ന് ഹരി. ഞാൻ വരാമെന്ന് നിത്യ സമ്മതിച്ചു. എന്നിട്ട് നിത്യ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് അമ്മയുടെ അടുത്തേക്ക്. അമ്മാവൻ ഹരിയോട് പറയുന്നു, എടാ മോനെ, സുജാതയോട് എപ്പോഴും സംസാരിക്കുമ്പോഴും എന്തോ ഒരു കാര്യം മറച്ചു വെക്കുന്നതായി തോന്നുന്നുണ്ട്. നമുക്കുള്ളതുപോലെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ കണ്ണീരിൽ കുതിർന്ന ഒരു കഴിഞ്ഞ കാലം അല്ലേടാ എന്നൊക്കെ വിഷമത്തോടെ അമ്മാവൻ പറയുന്നത് കേട്ടിട്ട് ഹരിയും വിഷമത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് നിത്യയും ഹരിയും ഇപ്പോൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ആനന്ദാശ്രമത്തിലേക്ക് ജ്യോതിയെ കാണാനായിട്ട്. ഫ്രണ്ട് സീറ്റിൽ ഹരിക്കൊപ്പമാണ് നിത്യയും ഇരിക്കുന്നത്. ഇടയ്ക്ക് നിത്യ ഹരിയെ നോക്കുന്നു. ഹരി പറയുന്നു, തൻ്റെ ഒരു കണക്കുകൂട്ടൽ അനുസരിച്ച് ജ്യോതി ഇന്നലെ രാത്രി തന്നെ പോയി കാണുമോ എന്ന് ചോദിക്കുന്നു. അതോ ഇന്ന് രാവിലെ എന്ന് ചോദിക്കുന്നു. അങ്ങനെ കണക്ക് കൂട്ടാൻ കഴിയുമായിരുന്നെങ്കിൽ അവൾ പോകാതെ ഞാൻ തടഞ്ഞു നിർത്തിയേനെന്ന് നിത്യയും പറയുന്നു. അല്ല, ഇനിയിപ്പോ ആ കുട്ടിക്ക് എന്തെങ്കിലും റിലേഷനോ അല്ല വല്ല അഫെയറോ അങ്ങനെ എന്തെങ്കിലും എന്ന് ഹരി ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, ഈ ആശ്രമത്തിലേക്ക് ഒരുപാട് ദൂരമുണ്ടോ എന്ന്. കുറച്ച് ദൂരമൊക്കെ ഉണ്ട് എന്ന് ഹരിയും പറഞ്ഞു. അതോ ഇനിയിപ്പോ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഹരി ചോദിച്ചു. ഒന്ന് വേഗം വിടുന്നുണ്ടോ എന്ന് നിത്യ. ഓ എന്ന് ഹരിയും ഇങ്ങനെ പറയുന്നു. എന്തൊക്കെ സംഭവിച്ചാലും ഇവൾക്ക് യാതൊരു കുറവുമില്ല. ഇവളെ സഹായിക്കാൻ ഇറങ്ങി തിരിച്ചിട്ട് എനിക്ക് കിട്ടുന്ന റിസൾട്ട് കിട്ടില്ലേ? ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടുന്ന എന്നെ വേണം പറയാൻ എന്നൊക്കെ ഇങ്ങനെ ഹരി പിറുപിറുക്കുന്നു. ഇതേസമയം ആനന്ദാശ്രമത്തിൽ എത്തിയിരിക്കുകയാണ് ജ്യോതി. അമ്മ ഇപ്പോൾ ഒരു വസ്ത്രം ജ്യോതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഈ വസ്ത്രം തന്നിരിക്കുന്നത് ഇവിടുത്തെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ജ്യോതി പറഞ്ഞ സന്യാസം അത് ഒരു നിമിഷം കൊണ്ട് തീരുമാനിക്കുന്നതും പ്രാവർത്തികമാക്കേണ്ടതുമല്ല. കടന്നുപോകാൻ ഒരുപാട് വഴികളുണ്ട്. അതിന് ആദ്യം വേണ്ടത് നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ ജയിക്കുക എന്നുള്ളതാണ്. ഞാൻ ഉറച്ച തീരുമാനമെടുത്തിട്ട് തന്നെയാണ് അമ്മയുടെ മുന്നിലേക്ക് വന്നതെന്ന് ജ്യോതി. ആ കാര്യത്തിൽ തർക്കമില്ലല്ലോ. പക്ഷേ ആചാരപ്രകാരം കടന്നു പോകേണ്ട എല്ലാ വഴികളും കടന്നു പോയേ പറ്റൂ. പെട്ടെന്നുണ്ടാകുന്ന ഒരു ദുഃഖത്തിന്റെ പേരിൽ എടുക്കാവുന്ന ഒരു തീരുമാനമല്ല സന്യാസം. നാം തീരുമാനിക്കുന്നത് മറ്റൊരു പുതിയ ജന്മമാണ് എന്നൊക്കെ അവിടുത്തെ അമ്മ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അവിടുത്തെ ബാക്കിയുള്ളവർ കുറച്ച് ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹരി കാറിൽ അവിടേക്ക് എത്തുന്നു. അവിടെ കണ്ട ഒരമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മയൊന്ന് കാണണമെന്ന് ഹരിയും നിത്യയും പറയുന്നു. അമ്മ പ്രാർത്ഥനയ്ക്കുള്ള തയ്യാറെടുപ്പിലാണല്ലോ എന്ന് ആ ഒരു അമ്മ പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പെട്ടെന്ന് കണ്ടേ പറ്റൂവെന്ന്. ഒരു നിമിഷം എന്ന് പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഇപ്പോൾ അമ്മയോട് സംസാരിക്കുകയാണ് എന്ന് ആ അമ്മ പറയുന്നു. ഇവിടെ എത്തുന്ന ഭൂരിഭാഗം ആൾക്കാരുടെയും അവസ്ഥ ഇതാണ്. പെട്ടെന്നൊരു വിഷമം ഉണ്ടാകുന്നു, അതേ തുടർന്ന് ഒരു തീരുമാനമെടുക്കുന്നു.
അങ്ങനെ വരുന്നവരോട് പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ മാത്രമേ ഞാൻ പറയാറുള്ളൂ. ജ്യോതിയോടും അതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അമ്മേ, ഞങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഞങ്ങളെ വേദനിപ്പിക്കരുത് എന്ന് കരുതിയാണ് ജ്യോതി എന്ന് നിത്യ പറയുമ്പോൾ അമ്മ പറയുന്നു, അറിയാം കുട്ടി, നിങ്ങൾ പ്രാർത്ഥനാ മുറിയിലേക്ക് ചെല്ലൂ. ആ കുട്ടിയില്ലാതെ ഇവളെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അമ്മ തന്നെ ജ്യോതിയോടൊന്ന് എന്നൊക്കെ ഹരി പറയുമ്പോൾ അമ്മ പറയുന്നു, ഞാൻ സംസാരിക്കാം, അതിനു മുമ്പ് നിങ്ങളൊന്ന് സംസാരിക്കേ വരൂ എന്ന് പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് അമ്മ. എന്നാൽ ഇതേ സമയം ജ്യോതി അമ്മ കൊടുത്ത ആ ഡ്രസ്സ് ഇട്ടിരിക്കുന്നു. ജ്യോതിയുടെ അരികിലേക്ക് അമ്മ എത്തി. ജ്യോതിയെ കാണാൻ ആരോ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ജ്യോതി കണ്ണടച്ച് പ്രാർത്ഥനയിലായിരുന്നു. വളരെ വിഷമത്തോടെയാണ് നിത്യ ജ്യോതിയെ കാണുന്നത്. ഒരു ഭാവവ്യത്യാസമില്ലാതെ ജ്യോതി അവർക്ക് മുന്നിൽ നിൽക്കുന്നു. ജ്യോതി, നീ എന്താ കാണിച്ചത്? എന്ത് ഭ്രാന്തൊക്കെയായി കാണിക്കുന്നത് എന്ന് നിത്യ പറയുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, ഇത് ഭ്രാന്തൊന്നും അല്ല ചേച്ചി, പെട്ടെന്ന് ആലോചിച്ചെടുത്ത തീരുമാനവും അല്ല. കുറേ നാളായിട്ട് ഞാൻ ഇതിന് ശ്രമിക്കുന്നു. പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. നിത്യ പറയുന്നു, അമ്മ നിന്നെ കാത്തിരിക്കാണ്, വാ നമുക്ക് പോകാമെന്ന് നിത്യ. ഞാനില്ല എന്ന് ജ്യോതിയും. ഇനി ഒരിക്കലും ഞാൻ തിരിച്ചു വരില്ല എന്നും ജ്യോതി പറയുന്നു. ഞാൻ ഇവിടെ തന്നെയായിരിക്കും. ഈ വേഷത്തിനോട് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ചേച്ചി അമ്മയോട് പോയി പറയണം ഞാനിവിടെ സന്തോഷത്തോടെയാണ് ഇരിക്കുന്നതെന്ന്. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. നിന്റെ ജീവിതം ഇങ്ങനെയല്ല ആകേണ്ടത്. നിന്നെക്കുറിച്ച് എന്റെയും അമ്മയുടെയും പ്രതീക്ഷ ഇതൊന്നും അല്ല എന്നൊക്കെ നിത്യ പറയുമ്പോൾ ജ്യോതി പറയുന്നു, നിത്യേച്ചി ഒന്നും പറയണ്ട, എന്റെ തീരുമാനത്തിൽ നിന്ന് എന്നെ മാറ്റാനും ശ്രമിക്കണ്ട. ഹരി പറയുന്നു, ജ്യോതി ടീച്ചർക്ക് പറയാനുള്ളത് എന്താണെന്ന് ജ്യോതി കേൾക്ക്, എന്നിട്ട് മതിയൊരു തീരുമാനം. ടീച്ചർ ഒന്ന് സംസാരിക്കെന്ന് പറഞ്ഞിട്ട് ഹരി അപ്പുറത്തേക്ക് പോകുന്നു. നിത്യ ജ്യോതിയോട് പറയുന്നുണ്ട്, മോളെ നിന്നെ വിവാഹം കഴിപ്പിച്ച് ഒരു നല്ല നല്ല വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഈ സങ്കടങ്ങളൊക്കെ മറിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് നീ തിരിച്ചറിയാതെ പോയല്ലോ എന്ന് പറയുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, തിരിച്ചറിഞ്ഞില്ലെന്ന് ആര് പറഞ്ഞു? ഞാനതിന് തയ്യാറായത് ചേച്ചി കണ്ടില്ലേ? എന്റെ വിവാഹം നടക്കാത്തോണ്ട് നിന്റെ വിവാഹം നടക്കില്ല എന്ന് നീ തീരുമാനിച്ചു. അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ചെയ്തത് അല്ലേ? ഞാനൊരു വിവാഹത്തിന് സമ്മതിക്കുകയാണെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് നിത്യ പറയുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട കാര്യമില്ല. ഒരു വിവാഹ ബന്ധത്തിൽ നിന്നും ചേച്ചി അനുഭവിച്ച എല്ലാ ദുരന്തങ്ങളും നേരിട്ട് കണ്ടവളാണ് ഞാൻ. എന്തിനാണ് അങ്ങനെ ഒരു ജീവിതം? ആരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിത്യേച്ചി അങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ട, എനിക്കും വേണ്ട. മോളെ നിന്നെ തിരിച്ചു കൊണ്ടു ചെല്ലാമെന്ന് ഞാൻ അമ്മയോട് വാക്ക് പറഞ്ഞതാ. നീ ഇല്ലാതെ തിരിച്ചു ചെല്ലുകയാണെങ്കിൽ അമ്മയുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ജ്യോതി പറയുന്നു, ഞാൻ എന്ത് ചെയ്യാനാ? ഇവിടെ ആശ്രമത്തിലുള്ള ആളുകളൊക്കെ ബന്ധുക്കളുള്ളവർ തന്നെയാണ്, ബന്ധങ്ങൾ ഉണ്ടായവരാണ്. അമ്മയ്ക്ക് ഇവിടെ വന്ന് എന്നെ കാണുന്നതിൽ ഒരു തടസ്സവുമില്ലല്ലോ. പിന്നെ ഇതൊരു മോശം കാര്യമല്ലെന്ന് പറയുമ്പോൾ നിത്യ പറയുന്നു, മോളെ അമ്മയുടെ അവസ്ഥ നീ മനസ്സിലാക്കിയേ പറ്റൂ. അച്ഛനിൽ നിന്ന് പോലും ഒളിഞ്ഞു നടക്കുന്ന ഒരു ജീവിതം അത് നിസ്സാരമാണോ? നമ്മുടെ നല്ലതിനു വേണ്ടിയല്ലേ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ജ്യോതി, ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം, നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ജ്യോതിയുടെ കാല് പിടിക്കുകയാണ് നിത്യ. അയ്യോ നിത്യേച്ചി എന്തായി കാണിക്കുന്നത് എന്ന് ജ്യോതി പറയുമ്പോൾ നിത്യ പറയുന്നു, മോള് വരണം, നിന്റെ സന്തോഷത്തിന്, നമ്മുടെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി നിത്യേച്ചി എന്തിനും തയ്യാറാണെന്ന് പറയുന്നു എന്ന് പറഞ്ഞ് ജ്യോതിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് നിത്യ. ഇപ്പോൾ അമ്മ അവിടേക്ക് വന്നു. അമ്മ അവിടേക്ക് വന്നപ്പോൾ നിത്യ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഞങ്ങൾക്ക് ജ്യോതിയെ കൊണ്ടുപോകാമോ എന്ന്. അമ്മ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും, കുട്ടിയുടെ മനസ്സ് ഒന്നുകൂടി പാകപ്പെടട്ടെ, ഇവിടെ എപ്പോഴും കുട്ടിക്ക് വരാമെന്നും പറയുന്നു. അങ്ങനെ ഇപ്പോൾ നിത്യ ജ്യോതിയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ശേഷം കാണിക്കുന്നത് ഇതേ സമയം ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ് സുജാത. കരഞ്ഞു പ്രാർത്ഥിക്കുന്നു. ആ സമയം അമ്മയെ ജ്യോതി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിത്യ അവിടേക്ക് വരുന്നു. പെട്ടെന്ന് തന്നെ ആകാംക്ഷയോടെ അമ്മ അവിടേക്ക് പോയി നോക്കുന്നു. ജ്യോതിയെ കാണുന്നുണ്ട്. അമ്മ ജ്യോതിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ജീവിതം വേണ്ടെന്ന് വെക്കാൻ നമ്മുടെ മുന്നിൽ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മളത് ചെയ്തില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് സുജാത പറയുന്നു. ജീവിതം വേണ്ടെന്ന് നമ്മളിൽ ഒരാൾ തീരുമാനിച്ചാൽ അത് എല്ലാവരുടെയും തീരുമാനമാണ്. ഒന്നിച്ച് ജീവിക്കാൻ അമ്മയ്ക്ക് ഇഷ്ടമാണ്, ഒന്നിച്ച് മരിക്കണമെന്ന് എൻ്റെ മക്കൾ പറഞ്ഞാൽ അതിനുമെന്നും സുജാത പറയുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കാമേ, എല്ലാവർക്കും ഒരു ബാധ്യതയായി എന്ന് തോന്നിയപ്പോൾ എൻ്റെ മനസ്സിൽ വേറെ ഒരു മാർഗവും തോന്നിയില്ലെന്ന് പറഞ്ഞിട്ട് കരയുകയാണ് ജ്യോതി. മോളെ ഒരു കാര്യം ഓർത്തോ, ഇപ്പോൾ മോള് പുറപ്പെട്ടു പോയത് ഹരിയും അമ്മാവനും ഒക്കെ അറിഞ്ഞു. അവരതിൻ്റെ കാരണം ചോദിച്ചു. പറയാൻ പറ്റുമോ അമ്മയ്ക്ക്? അമ്മ വിഷമിക്കേണ്ട, ഇനി ഒരിക്കലും അമ്മ അറിയാതെ ഒരു തീരുമാനവും ഞാൻ എടുക്കില്ലെന്ന് ജ്യോതി പറയുന്നു. അമ്മയ്ക്ക് സന്തോഷമുള്ള ഒരു കാര്യം കൂടി ഞാൻ പറയാം, നിത്യേച്ചി കല്യാണത്തിന് സമ്മതിച്ചു എന്ന് ജ്യോതി പറയുന്നു. നിത്യ പറയുന്നു, അതേ അമ്മേ, ജ്യോതിക്കൊരു ഭാവി ഉണ്ടാക്കാൻ ഞാനൊരു തടസ്സമായി നിൽക്കില്ല. നന്നായി മോളെ, അമ്മയ്ക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ്, രണ്ടുപേർക്കും നല്ലൊരു ജീവിതം അമ്മ കണ്ടെത്തുമെന്ന് സുജാത പറയുന്നു. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടിട്ട് വേണം അമ്മയ്ക്ക്. അത്രയും പറയുമ്പോൾ നിത്യ പറയുന്നു, വേണ്ട, അങ്ങനെയൊന്നും പറയണ്ട, സങ്കടങ്ങളൊക്കെ വിഴുങ്ങി ഇത്തിരി ഒന്ന് സ്നേഹം പങ്കുവെച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് പോകാം അമ്മേ. രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് സുജാത നിൽക്കുന്നു. ആദ്യം എവിടെ എന്ന് ചോദിക്കുന്നു. ശരവണൻ മോനെയും കൂട്ടി നാളെ ഫാൻസി ഡ്രസ്സിന് വേണ്ടി എന്തൊക്കെയോ വാങ്ങണമെന്ന് പറഞ്ഞിരുന്നു, അതിനായി പോയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ വന്നേ, നമുക്ക് അകത്തേക്ക് പോവാം അങ്ങനെ പറഞ്ഞപ്പോൾ അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് സ്കൂളിൽ പോകാനായി കല്യാണി ഒരുക്കിക്കൊണ്ട് വരികയാണ് ഹരി. ഫാൻസി ഡ്രസ്സിന്റെ മത്സരം എപ്പോഴാണെന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ എന്താ അമ്മാവൻ വരുന്നുണ്ടോ എന്ന് ഹരി ചോദിക്കുന്നു. പിന്നെ അല്ലാതെ കൊച്ചു വേഷം കെട്ടി നിൽക്കുന്നത് എനിക്ക് കാണണ്ടേ അല്ലടി മോളെ എന്ന് അമ്മാവൻ. മോള് പൂജാമുറിയിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചോ, ഇന്ന് കോമ്പറ്റീഷൻ അല്ലേ, വിൻ ചെയ്യണ്ടേ എന്നൊക്കെ ഹരി. പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും ഫസ്റ്റ് എനിക്ക് തന്നെയാണെന്ന് കല്യാണി. ചില കാര്യത്തിൽ നിന്നേക്കാൾ കേമനാണ് ആ പത്മ ടീച്ചറിന്റെ മകൻ ആദിക്കുട്ടൻ. ചിലപ്പോൾ പ്രൈസ് അടിച്ചുകൊണ്ട് പോയാലും മതിയെന്ന് അമ്മാവൻ. അപ്പൂപ്പനെന്താ ആ ചെറുക്കനോട് ഇത്രയ്ക്കിഷ്ടമെന്ന് കല്യാണി ചോദിക്കുന്നു. എനിക്കും അച്ഛനോടും അവനോട് ദേഷ്യമാണെന്നറിയില്ലേ എന്നൊക്കെ കല്യാണി പറയുന്നു. അതുകൊണ്ടെന്താ, നല്ലത് കണ്ടാൽ പറയുന്നതാണ് എൻ്റെ ശീലമെന്ന് അമ്മാവൻ. അങ്ങനെയൊന്നും അല്ല, മറ്റുള്ളവരെ കുറിച്ച് കുറച്ച് പൊക്കി പറയുന്ന ശീലം ഒന്ന് തിരുത്തിയാൽ കൊള്ളാം. അല്ലെങ്കിലും ഇതൊക്കെ ചിലരുടെ ശീലമാണെന്നും സ്വന്തം വീട്ടിൽ എന്ത് കണ്ടാലും മതിപ്പുണ്ടാകില്ല, എന്നാൽ അതേ കാര്യം അയൽപക്കത്തുണ്ടായാൽ അത് കേമം എന്നൊക്കെ ഹരി.
അമ്മാവനിപ്പോൾ കല്യാണി കൊഞ്ഞണം കുത്തി കാണിക്കുമ്പോൾ എടി നീ എന്താടി എന്നെ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നിനക്കൊന്ന് തന്നാലുണ്ടല്ലോ എന്നൊക്കെ അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, പിന്നെ എൻ്റെ മോളെ തൊട്ടത് തന്നെ, നീ എന്താ എന്നെ തല്ലോ എന്ന് അമ്മാവൻ ഹരിയോട് ചോദിക്കുന്നുണ്ട്. കുഞ്ഞിനെയും കൊണ്ട് അവിടുന്ന് പോവുകയാണ് ഹരി. ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ബാഗുമായി ഇറങ്ങുകയാണ് അമ്മാവൻ. ഈ സമയം ആദ്യം കൊണ്ട് നിത്യയും വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.